ഹരി ഓം. ദശകം 37, ശ്ലോകം 5. ജാനേ ദീനദശാമഹം ദിവിഷതാം ഭൂമേശ്ച ഭീമൈർനൃപൈഃ തക്ഷേപായ ഭവാമി യാദവകുലേ സോഹം സമഗ്രാത്മനാ. ദേവാ വൃഷ്ണികുലേ ഭവന്തു കലയാ ദേവാംഗനാശ്ചാവനൗ മത്സേവാർത്ഥമിതി ത്വദീയവചനം പാഥോജഭൂരൂചിവാൻ. പദങ്ങളെ ഒന്ന് പിരിച്ചു നോക്കാം. ജാനേ ദീനദശാം അഹം, ദീനദശാമഹം ദിവിഷതാം ഭൂമേഹേ ച, ഭൂമേഹേ ച, ഭൂമേശ്ച, ഭൂമേശ്ച ഭീമൈഃ നൃപൈഃ, ഭീമൈഃ നൃപൈഃ, ഭീമൈർനൃപൈഃ തത് ക്ഷേപായ ഭവാമി യാദവകുലേ സഹ അഹം സമഗ്ര ആത്മന. ജാനേ ദീനദശാമഹം, ജാനേ ദീനദശാമഹം ദിവിഷതാം ഭൂമൈശ്ച ഭീമൈർനൃപൈസ്തക്ഷേപായ. ഭീമൈർനൃപൈഹി എന്നുണ്ട്. പിരിക്കുമ്പം ഭീമൈഹി നൃപൈഹി തദക്ഷേപായ. ഒരുമിച്ച് വായിക്കുമ്പം ഭീമൈർനൃപൈസ്തക്ഷേപായ ഭവാമി യാദവകുലേ സഹ അഹം സോഹം സമഗ്ര ആത്മന, സമഗ്രാത്മന. ജാനേ ദീനദശാമഹം ദിവിഷതാം ഭൂമേശ്ച ഭീമൈർനൃപൈസ്തക്ഷേപായ ഭവാമി യാദവകുലേ സോഹം സമഗ്രാത്മന. ദേവാഹ വൃഷ്ണികുലേ ഭവന്തു കലയാ ദേവ അംഗനാഹ ച അവനൗ, ദേവ അംഗനാഹ ച അവനൗ, ദേവാംഗനാശ്ചാവനൗ. അംഗനാഹ ച എന്ന് പറയുന്ന ഇശ്ച എന്ന് തന്നെ കേൾക്കണം. ദേവാംഗനാശ്ചാവനൗ. ദേവാവൃഷ്ണികുലേ ഭവന്തു കലയാ ദേവാംഗനാശ്ചാവനൗ മതസേവാർത്ഥം ഇതി, മത്സേവാർത്ഥമിതി തുദീയ വചനം പാഥോജഭൂഹു ഊചിവാൻ, പാഥോജഭൂഹു ഊചിവാൻ, പാഥോജഭൂരൂചിവാൻ. മത്സേവാർത്ഥമിതി ത്വദീയവചനം പാഥോജഭൂരൂചിവാൻ.
ജാനേ ദീനദശാമഹം ദിവിഷതാം ഭൂമേശ ഭീമൈർനൃപൈസ്തക്ഷേപായ ഭവാമി യാദവകുലേ സോഹം സമഗ്രാത്മനാ. ദേവാവൃഷ്ണികുലേ ഭവന്തു കലയാ ദേവാംഗനാശ്ചാവനൗ മത്സേവാർത്ഥമിതി ത്വദീയവചനം പാദോജഭൂരൂചിവാൻ. ശ്ലോകം 5-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. അപ്പോൾ ബ്രഹ്മാവും കൂട്ടരും പാലാഴിയുടെ തീരത്ത് ആ ഭഗവാൻ വിഷ്ണുവിനെ സ്തുതിച്ചുകൊണ്ട് ഇരിക്കുന്ന സമയത്ത് ആ ബ്രഹ്മാവിന്റെ ഹൃദയത്തിൽ അരുളിപ്പാടുണ്ടായി എന്ന് പറഞ്ഞു. പാദോജഭൂഹു ഇതി ത്വദീയവചനം ഊചിവാൻ. അപ്പം അങ്ങനെ ആ ബ്രഹ്മാവിന്റെ ഹൃദയത്തിൽ ഉണ്ടായ അരുളിപ്പാട് എന്താണ് എന്നാണ് പറയുന്നത്. പാദോജഭൂഹു, എന്നിട്ട് ബ്രഹ്മാവ് ഇതി ഇപ്രകാരമുള്ള ത്വദീയ വചനം ഭഗവാന്റെ വചനത്തെ ഊജിവാൻ ആഖ്യാനം ചെയ്തു പറഞ്ഞു. ദിവിഷതാം ഭൂമേഹേ ച ഭീമൈഹി നൃപൈഹി ദീനദശാം അഹം ജാനേ. ദിവിഷതാം ദേവന്മാർക്കും ഭൂമേഹേ ച ഭൂമിദേവിക്കും ഭീമൈഹി നൃപൈഹി ഭയങ്കരന്മാരായ രാജാക്കന്മാർ കാരണമായിട്ടുള്ള ദീനദശാം ആ കഷ്ടപ്പാടിനെ അഹം ജാനേ ഞാൻ നന്നായി അറിയുന്നു. ഇതാരാണ്? ഇത് ഭഗവാൻ വിഷ്ണു ബ്രഹ്മാവിന്റെ ഹൃദയത്തിൽ അരുളി ചെയ്ത കാര്യങ്ങളാണ്. അത് ബ്രഹ്മാവ് പറയുന്നതാണ്. സഹ അഹം ആ ഞാൻ തക്ഷേവായ യാദവകുലേ സമഗ്രാത്മനാ ഭവാമി. ആ ഞാൻ എന്നുവെച്ചാൽ ആ രാജാക്കന്മാരെ നിർമൂലനം ചെയ്യുവാനായിട്ട് യാദവകുലേ യാദവ വംശത്തിൽ സമഗ്രാത്മന പരിപൂർണ സ്വരൂപനായിട്ട് ഭവാമി ജനിക്കാൻ ഭാവമുണ്ട്. സഹ അഹം തക്ഷേപായ യാദവകുലേ സമഗ്രാത്മനാ ഭവാമി. ആ ഞാൻ ആ രാജാക്കന്മാരെ നിർമൂലനം ചെയ്യുവാനായിട്ട് യാദവ വംശത്തിൽ പരിപൂർണ സ്വരൂപനായിട്ട് ജനിക്കുവാൻ ഭാവമുണ്ട്. ദേവാഹ ദേവാംഗനാച ദേവാംഗനാഹ ച ദേവാഹ ദേവാംഗനാഹ ച മത്സേവാർത്ഥം അവനൗ വൃഷ്ണികുലേ കലയാ ഭവന്തു. ദേവാഹ ദേവന്മാരും ദേവാംഗനാഹ ച ദേവസ്ത്രീകളും മത്സേവാർത്ഥം എന്നെ ശുശ്രൂഷിപ്പാനായിട്ട്, എന്നെ സേവിപ്പാനായിട്ട് അവനൗ ഭൂമിയിൽ വൃഷ്ണികുലേ വൃഷ്ണികുലത്തിൽ, വൃഷ്ണികളുടെ കുലത്തിൽ കലയാ അവരവരുടെ അംശങ്ങളെ കൊണ്ട്, കല എന്ന് പറഞ്ഞാൽ അംശങ്ങൾ, അപ്പം അവരവരുടെ കലകളെ കൊണ്ട് അവരവരുടെ അംശങ്ങളെ കൊണ്ട് ഭവന്തു ചെന്നു പിറക്കണം. അപ്പം ദേവന്മാരും ദേവസ്ത്രീകളും എന്നെ ശുശ്രൂഷിപ്പാനായിട്ട് ഭൂമിയിൽ വൃഷ്ണികളുടെ കുലത്തിൽ അവരവരുടെ അംശങ്ങളെ കൊണ്ട് ചെന്നു പിറക്കണം. ദേവാഹ ദേവാംഗനാഹ ച മത്സേവാർത്ഥം അവനൗ വൃഷ്ണികുലേ കലയാ ഭവന്തു. അപ്പോൾ ഇതൊക്കെ ആരാണ്? ഭഗവാൻ ബ്രഹ്മാവിനോട് അരുളി ചെയ്ത കാര്യങ്ങളാണ്. ദേവന്മാർക്കും ഭൂമിദേവിക്കും ഭയങ്കരന്മാരായ രാജാക്കന്മാർ കാരണമായിട്ടുള്ള കഷ്ടപ്പാടിനെ ഞാൻ നന്നായി അറിയുന്നു. ഞാൻ ആ രാജാക്കന്മാരെ നിർമൂലനം ചെയ്യുവാനായിട്ട് യാദവ വംശത്തിൽ പരിപൂർണ സ്വരൂപനായിട്ട് ജനിക്കാൻ ഭാവമുണ്ട്. ദേവന്മാരും ദേവസ്ത്രീകളും എന്നെ ശുശ്രൂഷിപ്പാനായിട്ട് ഭൂമിയിൽ വൃഷ്ണികളുടെ കുലത്തിൽ അവരവരുടെ അംശങ്ങളെ കൊണ്ട് ചെന്നു പിറക്കണം. അപ്പോൾ അതാണ് ഈ ഭൂമിക്കും ദേവന്മാർക്കും ഈ ദുഷ്ടരാജാക്കന്മാരാൽ ഉണ്ടായ ആ ദയനീയ അവസ്ഥയെ ഞാൻ മനസ്സിലാക്കുന്നു. ദുഷ്ടന്മാരുടെ ഈ നിഗ്രഹത്തിന് വേണ്ടിയിട്ടല്ലേ, അവരുടെ നിഗ്രഹാർത്ഥം യാദവകുലത്തിൽ ഞാൻ സമഗ്രാത്മാവായിട്ട് അല്ലെങ്കിൽ പൂർണ്ണനായിട്ട് ജനിക്കും. യാദവന്മാർ അവരവരുടെ കല കൊണ്ട് വൃഷ്ണികുലത്തിൽ ജനിക്കട്ടെ. ദേവാംഗനമാരും എൻ്റെ സേവയ്ക്കായിട്ട് വൃഷ്ണികുലത്തിൽ തന്നെ ജനിക്കട്ടെ എന്നിങ്ങനെയുള്ള ഭഗവാന്റെ വാക്കുകളെ ബ്രഹ്മാവ് ദേവന്മാരോട് പറഞ്ഞു എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. ജാനേ ദീനദശാമഹം ദിവിഷദം ഭൂമേശ ഭീമൈർനൃപൈസ്തക്ഷേപായ ഭവാമി യാദവകുലേ സോഹം സമഗ്രാത്മനാ. ദേവാ വൃഷ്ണികുലേ ഭവന്തു കലയാ ദേവാംഗനാശ്ചാവനൗ മത്സേവാർത്ഥമിതി ത്വദീയവചനം പാദോജഭൂരൂചിവാൻ.